നമ്മുടെ Trivandrum ഏകദേശം 10ഓളം ഏക്കറിൽ Dragonfruit കൃഷി ചെയ്യുന്ന ഒരു ഫാം. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഫ്രഷ് Dragonfruit മേടിക്കാം. ഈ ഒരു ഫാമിലേക്ക് പോകുന്നത് തന്നെ ഓഫ് റോഡിൽ കൂടിയാണ്. ഒരു ഗ്രാമപ്രദേശത്തിന്റെ ഉള്ളിലാണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. ഏക്കറോളം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു Dragonfruit കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ സീസണാണ്. മെയ്യിൽ തുടങ്ങി സെപ്റ്റംബർ ഒക്ടോബർ വരെ കാണുകയും ചെയ്യും. ഈ ഒരു പൂവ് ഫ്രൂട്ടായാൽ അവർ കൂടുതൽ ദിവസം വച്ചിരിക്കുകയില്ല. അത് പറിച്ചെടുത്ത് സ്റ്റോറേജ് ചെയ്തിട്ട് സെയിൽ നടത്താറാണ് പതിവ്. ഏകദേശം 11ഓളം വെറൈറ്റി Dragonfruit അവിടെ നട്ടിട്ടുണ്ട്. Dragonfruit എന്ന് പറഞ്ഞാൽ വിറ്റാമിൻസുകളുടെ കലവറ എന്നാണെങ്കിലും പറയാം. ഷുഗർ കണ്ടന്റ് കുറവായതുകൊണ്ട് ഡയബറ്റീസ് ഉള്ളവർക്കും കഴിക്കുകയും ചെയ്യാം. അതിലേറെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് ഹോൾസെയിലിനും മേടിക്കാം, റീറ്റെയിലിനും Dragonfruit മേടിക്കാം. പിന്നെ അവിടെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകളും അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ അവരെ കോൺടാക്ട് ചെയ്തിട്ട് മാത്രം വരാൻ ശ്രമിക്കുക. കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും വീഡിയോയിൽ കൊടുത്തിരിക്കാം. Location വന്നിട്ട് നമ്മൾ Trivandrum Vembayam ത്ത് നിന്ന് 5 കിലോമീറ്റർ ഉള്ളിലോട്ടാണ്. Cheeranikara എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്.